നമസ്കാരം. റാഗിംഗ് എന്ന പേരിൽ ഒരു മനുഷ്യൻ അനുഭവിക്കാവുന്നതിന്റെ അങ്ങേയറ്റം ക്രൂരതയാണ് സിദ്ധാർത്ഥനോട് കോളേജിലെ മറ്റു വിദ്യാർത്ഥികൾ ചെയ്തത്. തന്റെ മകൻ നേരിടേണ്ടി വന്നത് ക്രൂര പീഡനങ്ങളാണെന്ന് പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ പിതാവ് ടി ജയപ്രകാശ് പറഞ്ഞു. അവന്റെ കൂടെ പഠിച്ച 4 പേരും സീനിയേഴ്സും ചേർന്നാണ് മർദ്ദിച്ച് അവശനാക്കി 3 ദിവസം വെള്ളം പോലും കൊടുക്കാതെ പാർപ്പിച്ച ശേഷം കുളിമുറിയിൽ കെട്ടിത്തൂക്കിയെന്ന് അദ്ദേഹം പറയുന്നു. ഇത് ഞാൻ ആരോപണമായി പറയുന്നതല്ല, കൂടെ പഠിച്ച കുട്ടികൾ ഇവിടെ വന്ന് തന്റെ ചെവിയിൽ പറഞ്ഞതാണെന്നും ജയപ്രകാശ് വെളിപ്പെടുത്തി. സിദ്ധാർത്ഥന്റെ സംസ്കാരത്തിനെത്തിയ സഹപാഠികൾ ചിലർ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നെ മാറ്റി നിർത്തി അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ സഹിക്കാൻ പറ്റില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷെ ആ കുട്ടികൾക്ക് പേടിയാണ്. എന്തെങ്കിലും കാര്യങ്ങൾ പുറത്തു വന്നാൽ വെച്ചേക്കില്ല എന്നാണ് അവിടുത്തെ കായികാധ്യാപകൻ അവർക്ക് നൽകിയിരിക്കുന്ന താക്കീത്. കുട്ടികളുടെ ജീവന് ഭീഷണിയുള്ളതിനാലാണ് അവരെ ഇതുവരെ ഞങ്ങൾ ഇതിലേക്ക് വലിച്ചിഴക്കാത്തത്. ഇനി ആ കുട്ടികൾ പേടിക്കേണ്ട കാര്യമില്ല, കാരണം ഈ സമൂഹം മുഴുവൻ അവർക്കൊപ്പം നിൽക്കും, ജയപ്രകാശ് പറഞ്ഞു. ഹോസ്റ്റലിൽ SFI നേതാക്കളുടെ നേതൃത്വത്തിൽ റാഗിംഗ് നടക്കാറുണ്ടെന്ന് അവൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ഇത്രത്തോളം ഭീകരമായ അന്തരീക്ഷമാണ് അവിടെയെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചു പൂർത്തിയാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. മർദ്ദിച്ച് അവശനാക്കിയ ശേഷം 3 ദിവസം അവന് ഭക്ഷണമോ വെള്ളമോ നൽകിയില്ലെന്നാണ് റിപ്പോർട്ട്. അവന് ഭക്ഷണം കഴിക്കാനല്ലേ ഞാൻ 15 വർഷം ഗൾഫിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടത്. സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശിന്റെ വാക്കുകൾ കേട്ടു നിൽക്കുന്നവരുടെ നെഞ്ചുളുക്കുന്നതായിരുന്നു. അതേസമയം സംഭവത്തിൽ ആരോപണ വിധേയരായ 19 വിദ്യാർത്ഥികൾക്ക് പഠനവിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച വിദ്യാർത്ഥികൾക്ക് 3 വർഷത്തെ പഠനവിലക്കാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ രാജ്യത്തെ അംഗീകൃത സ്ഥാപനങ്ങളിൽ ഒരിടത്തും ഇവർക്ക് പഠിക്കാനാകില്ല. പ്രതിപ്പട്ടികയിലുള്ള 18 പേർക്ക് പുറമെ ഒരാൾക്ക് കൂടിയാണ് പഠനവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആത്മഹത്യാ പ്രേരണ, മർദ്ദനം, റാഗിംഗ് നിരോധന നിയമം എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. പിന്നാലെ നടന്ന അന്വേഷണത്തിലാണ് കൊടിയ ക്രൂരതകളുടെ കെട്ടഴിഞ്ഞത്. നന്ദി.